ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തമ്പനിയിൽ കണ്ട പോലെ റീസെല്ലിങ്ങിലൂടെ എങ്ങനെ ഒരു നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതും പുറത്തൊന്നും പോവാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഫ്രീ ടൈമിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് ഒരു മൊബൈൽ ഫോൺ വേണം. അതുപോലെ തന്നെ അത്യാവശ്യം സോഷ്യൽ മീഡിയാസൊക്കെ ഹാൻഡിൽ ചെയ്യാൻ അറിയുകയും വേണം കേട്ടോ. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു ലിങ്ക് ഷെയർ ചെയ്ത് തരും. ആ ലിങ്കിലോട്ട് ആഡായി കഴിഞ്ഞു എന്ന് വെച്ചാൽ അതിൽ ഡെയിലി പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ പ്രൊഡക്റ്റിൻ്റെ പേരും അതിൻ്റെ സൈസ് കാര്യങ്ങൾ, അതിൻ്റെ എത്രയാണ് അതിൻ്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം അതിലിട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പ്രോഫിറ്റ് കാര്യങ്ങൾ വേണ്ടത്, ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിന് 50 ആണോ 100 ആണോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ട പ്രോഫിറ്റ് നമ്മൾ ഓൾറെഡി അതിലൊരു പ്രൈസ് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഒരു പ്രോഫിറ്റ് എത്രയാണെന്ന് വെച്ചാൽ അതും കൂടെ ചേർത്തിയിട്ട് നിങ്ങൾ വേറൊരാളുടെ അടുത്ത് പറയുക. അപ്പോൾ ഇതൊരു ഫോട്ടോ കിട്ടീസെന്ന് വെച്ചിട്ട് നിങ്ങൾ സ്റ്റാറ്റസും കാര്യങ്ങളും സ്റ്റോറിയൊക്കെ ഇടുന്ന സമയത്ത് ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൽ നമ്മൾ അയച്ചു തരുമ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രോഫിറ്റും കൂടെ എത്രയാണെന്ന് ആഡ് ആക്കിയിട്ട് വേണം അവരുടെ അടുത്ത് പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ പറയുക. അതിന് ശേഷം നിങ്ങൾ ഓർഡറും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്ത് ഗൂഗിൾ പേ ആണുള്ളത്. അപ്പോൾ അതിൽ പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം വാങ്ങിയ ശേഷം നമുക്ക് അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ വാങ്ങി തരികയാണെന്ന് വെച്ചാൽ നമ്മളത് ആ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് കൊറിയർ എല്ലാം നമ്മൾ തന്നെ ചെയ്യും. നിങ്ങൾക്ക് അതിൽ വേറൊരു റിസ്ക്കും വരുന്നില്ല. ജസ്റ്റ് പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാറ്റസ് വയ്ക്കുക, ഓർഡർ കൺഫേം ചെയ്യുക, നമുക്ക് അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ സെൻഡ് ചെയ്ത് തരാം. അതാണ് നിങ്ങൾക്ക് വരുന്നൊരു ജോലി എന്ന് പറഞ്ഞാൽ. ഈ റീസെല്ലിങ്ങിലൂടെ ഒരു വരുമാനം എന്ന് പറയുന്നത് അങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ അത് ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്താലും മതിയാവും. അല്ലാന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇതേപോലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനെ ആരെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് അതിൽ ഡെയിലി പോസ്റ്റ് ഇട്ടുകൊണ്ടേയിരിക്കുക. പക്ഷെ ഇതൊരു കൺസിസ്റ്റൻ്റായിട്ട് പോസ്റ്റ് ഡെയിലി ഇട്ടുകൊണ്ടേയിരിക്കണം. അതേപോലെ സ്റ്റാറ്റസ് ആണെങ്കിലും സ്റ്റോറി ആണെങ്കിലും നമുക്ക് ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കൊക്കെ പേജൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതിൽ ഡെയിലി ഇങ്ങനെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുകയാണെന്ന് വെച്ചാൽ എന്തായാലും എൻക്വയറീസ് കാര്യങ്ങളൊക്കെ വരും. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രോഫിറ്റും കൂടി ചേർത്ത് ആഡാക്കിയിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഓർഡറും കാര്യങ്ങളും എടുക്കുക. അതാണ് നിങ്ങൾക്ക് വരുന്നത്. അതിലൂടെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള ഏണിങ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനും അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള ഏണിങ്സും കാര്യങ്ങളും എനിക്ക് ഇത് നിന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതും പുറത്ത് പോകാതെ നമ്മുടെ ഫ്രീ ടൈമിലൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിനുള്ളൊരു അവസരമാണ് നമ്മളിപ്പോൾ തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്ന് വെച്ചാൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.